ഹലോ ഹായ്, സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും എളുപ്പം മിനി വ്ളോഗ് ചെയ്യാനാണ്. പക്ഷേ കുറേ ദിവസമായി നമ്മൾ ചെയ്തിട്ട്. അതുകൊണ്ട് ഇന്ന് സൺഡേ ദിവസത്തെ ഒരു മോർണിംഗ് മിനി വ്ളോഗാണ്. അപ്പോൾ രാവിലെ തന്നെ പള്ളിയിലെത്തിയപ്പോഴത്തേനും ക്രിസ്മസ് ഒക്കെ അല്ലേ, അങ്ങനെ കുരിശടിയിൽ വലിയ ക്രിസ്മസ് സ്റ്റാറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദൂരെ കാണുന്ന ആ വെളിച്ചയില്ലേ, അതാണ് നമ്മുടെ ചർച്ച്. അവിടെ എത്തിയപ്പോഴത്തേനും KLCൻ്റെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ കൊടിയൊക്കെ ഉയർത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ പ്രെയർ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. അങ്ങനെ വീടെത്താറായപ്പോഴത്താണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ നോക്കിയപ്പോൾ നല്ല സീനറി, ആ പച്ചപ്പിൻ്റെ നടുക്ക് ഫുള്ള് നല്ല ഭംഗിയായിട്ട് തിളങ്ങി നിൽക്കുന്ന എൻ്റെ വീട് ഇതാട്ടോ എൻ്റെ വീട്. അങ്ങനെ നല്ല ഭംഗിയായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് എടുത്തന്നേ ഉള്ളൂ. ആൻഡ് ഇനി coming to the main point, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു അടിപൊളി ലൈക്ക് ക്ലാസ് ചെയ്യാൻ ട്രെൻഡ് ആയിട്ടുള്ള ഒരു സൈഡ് ലൈക്ക് സ്ലിംഗ് ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എങ്ങനെയാണ് കിട്ടാന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു, പക്ഷേ അടിപൊളി ക്വാളിറ്റിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഞാൻ ഫ്ലിപ്പിൽ നിന്ന് 278-നാണ് വാങ്ങിച്ചത്. പക്ഷേ ഇത് മീഷോയിൽ 380-ക്കാണ് കിടക്കുന്നത്. അപ്പം ഇത് നിങ്ങൾ മസ്റ്റായിട്ട് വാങ്ങണം, ഇതേപോലത്തെ സംഭവങ്ങൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ Link എന്തായാലും കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, do check it out. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ഈ മുട്ട റോസ്റ്റ് ഞാനാണ് ഉണ്ടാക്കിയത്. അടിപൊളി ടേസ്റ്റായിരുന്നു. കുറച്ച് എരി കൂടി പോയെന്നേ ഉള്ളൂ, അല്ലാണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് മിനി വ്ളോഗുകൾ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye.